നമസ്കാരം. instant daily updates-ന്റെ ഏറ്റവും പുതിയ അറിയിപ്പാണ്. സംസ്ഥാനത്ത് തിങ്കളാഴ്ച പൊതു അവധിയായിട്ട് പ്രഖ്യാപിക്കാൻ കഴിയില്ല എന്നാണ് സംസ്ഥാന സർക്കാർ ഇപ്പോൾ അറിയിച്ചിട്ടുള്ളത്. അതുമായി ബന്ധപ്പെട്ട ഔദ്യോഗിക തീരുമാനങ്ങൾ ഉടൻ തന്നെ പ്രഖ്യാപിക്കുന്നതായിരിക്കും. അതിൻ്റെ തീരുമാനങ്ങൾ പരിഗണനയിലാണ് എന്നാണ് ഇപ്പോൾ കിട്ടിയ വിവരം. മദ്രസകൾക്ക് അവധി ഉണ്ടായിരിക്കുന്നതാണ്. അതുപോലെ തന്നെ ചില മുസ്ലിം മാനേജ്മെൻറ്റ് സ്കൂളുകൾക്ക് അതാത് മാനേജ്മെൻറ്റുകളുടെ തീരുമാനപ്രകാരം തിങ്കളാഴ്ച അവധി ആയിരിക്കും എന്ന് അറിയിച്ചിട്ടുണ്ട്. അല്ലാതെ പൊതു അവധിയായിട്ട് തിങ്കളാഴ്ച പ്രഖ്യാപിക്കാൻ കഴിയില്ല എന്നാണ് സംസ്ഥാന സർക്കാർ അറിയിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ പൊതുവിദ്യാലയങ്ങൾക്ക് നാളെ ക്ലാസുകൾ ഉണ്ടായിരിക്കും, പ്രവൃത്തി ദിവസമായിരിക്കും എന്ന് അറിയിച്ചിരിക്കുകയാണ്. പൊതുജനങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. കേരളത്തിൽ muharram അവധി ഞായറാഴ്ചയാണ് എന്നാണ് സർക്കാരിൻ്റെ സ്ഥിരീകരണം ഇപ്പോൾ വന്നിട്ടുള്ളത്. തിങ്കളാഴ്ച അവധി ഉണ്ടായിരിക്കില്ല എന്ന് നേരത്തെ തയ്യാറാക്കിയ കലണ്ടർ പ്രകാരം ജൂലൈ 6 ഞായറാഴ്ചയാണ് muharram അവധിയായിട്ട് പ്രഖ്യാപിക്കാൻ കഴിയുകയുള്ളൂ എന്നാണ് സംസ്ഥാന സർക്കാർ ഇപ്പോൾ അറിയിച്ചിരിക്കുന്നത്. പരമാവധി ഈ ഒരു അറിയിപ്പ് നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കാൻ ശ്രമിക്കുക.